Guys, welcome back to Everything with Baby. അപ്പോൾ നമ്മൾ വന്ന് വന്ന് ഞാൻ പോകും, നമ്മളല്ല ഞാൻ പോകുന്ന ഡേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് അസ് ആണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗുഡ് ഫ്രൈഡേ ആണ് ഇന്ന്. ഇന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. എല്ലാവരും പറഞ്ഞ് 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 എന്നെ എന്താണ് ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ പൊന്നു?
പ്രത്യേകിച്ച് ഞാൻ
പോകണ്ട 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവർക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അതെ, അതുകൊണ്ടല്ല അല്ലെങ്കിലും പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിഷമമാണ്. അപ്പോൾ ഹായക്കുട്ടനെ നമുക്കൊന്ന് കാണാൻ പറ്റില്ല. ഹായക്കുട്ടൻ മമ്മിയുടെ അടുത്താണ്. അപ്പോൾ ഇന്നലെ പെസഹായ്ക്ക് നമ്മൾ അപ്പമൊക്കെ മുറിച്ചിട്ട് ഹായക്കുട്ടനെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് ആക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ഹായക്കുട്ടന് ബൈ ബൈ പറയാനൊന്നും പറ്റില്ല. ഇടയ്ക്ക് ഹായനെ നീ കൊണ്ടുവരില്ലേ? ആ, ചേച്ചിമാർ നോക്കിക്കോളാന്നാണ് പറഞ്ഞത്. അപ്പം ഇടയ്ക്ക് ഇനി ഇവളുടെ അമ്മ, അതായത് എൻ്റെ ചേച്ചി വന്നു കഴിയുമ്പം ഹായക്കുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നോക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ.
നാട്ടിൽ എത്ര ലീവിന് വന്നാലും നമുക്കൊന്നും തികയില്ല കേട്ടോ. പോകാൻ നേരമാകുമ്പോൾ ഓർക്കും എവിടെ പോയി ലീവെല്ലാം പെട്ടെന്ന് തീർന്നല്ലോ എന്ന്. അപ്പോൾ ഈ പ്രാവശ്യത്തെ കാര്യം പറയും കൂടെ വേണ്ട. എനിക്ക് ആകെ രണ്ടാഴ്ചയിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ ലീവ്. അതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി നടന്ന് തീരുകയും ചെയ്തു. അമ്മയ്ക്കാണെങ്കിലോ ഓപ്പറേഷനൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും ഉണ്ടാക്കി തരാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്തു തരാനോ ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വേറൊരു സങ്കടം. അതിൻ്റെ കൂടെ ഹായക്കുട്ടൻ ഇല്ലാത്തതിൻ്റെ വിഷമവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹായക്കുട്ടനെ ഇനി ഞാൻ കാണണമെങ്കിൽ ഒത്തിരി നാൾ കഴിയുമല്ലോ. തിരിച്ച് സിംഗപ്പൂരിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല, അത് വേറൊരു കാര്യം. എല്ലാം കൊണ്ടും പോകാനൊട്ടും മനസ്സില്ലാതെയാണ് കേട്ടോ പോകുന്നത്.
വെപ്രാളം പിടിക്കണ്ട കേട്ടോ. വെപ്രാളം ഉള്ള പോലെ കാണിക്കുന്നു. പേടിച്ചിട്ടാണോ? ടെൻഷനുണ്ടോ?
എത്ര വിഷമോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് കാണിക്കാൻ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മേനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൂളാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്ക് ഓൾറെഡി നല്ല വിഷമവും അതുപോലെ തന്നെ ടെൻഷനും, പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കാകുമല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേ ഞാൻ വാങ്ങിച്ച പുതിയ ഷൂവിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് എനിക്കൊരു ആഗ്രഹമുള്ള കാര്യമായിരുന്നു കുറച്ച് ഹൈറ്റ് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ഷൂ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം സ്റ്റുഡിയോയിൽ പോയപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരെണ്ണം കിട്ടി കേട്ടോ. സംഭവം കാണാനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ആ പാൻസിനാണെങ്കിൽ നന്നായിട്ട് ചേരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ലേസ് കെട്ടാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. അത് ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാരേജ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്നത്. അതിൻ്റെ കാരണം വേറൊന്നും അല്ല കേട്ടോ, നമുക്കവിടെ കാറുള്ളതുകൊണ്ട് ഇവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്ത് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ പറ്റി. അപ്പോൾ അതിനൊരു പ്രത്യേകതരം സന്തോഷമുണ്ടായിരുന്നു.
പൈസ അമ്മ തരുമോ?
പിന്നെ എല്ലാ പ്രാവശ്യം നിബിൻ്റെ കൂടെ പോകുന്നത് കൊണ്ട് ഒന്നും അറിയാറില്ല, എല്ലാം നിബിൻ നോക്കും എന്നുള്ളൊരു വിശ്വാസമാണല്ലോ. പക്ഷേ ഇപ്രാവശ്യം ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ഓരോ തവണയും എല്ലാം വീണ്ടും വീണ്ടും കൺഫേം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടൊക്കെ പൂട്ടിയോ അങ്ങനെ എല്ലാം ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഫൈനലി നമ്മളിതേ പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ് കേട്ടോ.
അമ്മ ഇപ്പൊ പൊട്ടും.
രാത്രി 1:10 എൻ്റെ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ എയർപോർട്ടിലെത്തിയത് ഒരു ഏകദേശം ഒരു 9:30 ആയപ്പോഴാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ തികച്ച് ഇല്ല കേട്ടോ എയർപോർട്ടിലേക്ക്. പിന്നെ ലേറ്റ് ആകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ നേരത്തെ പോകുന്നത്. സിംഗപ്പൂർ ഒരു ചെറിയ കൺട്രി ആയതുകൊണ്ട് തന്നെ സിംഗപ്പൂരിലേക്ക് പോകുന്ന ഫ്ലൈറ്റിൽ നമുക്ക് പരിചയമുള്ള ഒത്തിരി പേരെ കാണാൻ പറ്റും. എസ്പെഷ്യലി നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഞാൻ ചെന്നിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് പരിചയമുള്ള കുറേ പേരെ കണ്ടു. അപ്പോൾ സിംഗപ്പൂർക്ക് പോവുകയാണെങ്കിലും ആ ഫ്ലൈറ്റ് കണക്ഷൻ വഴി ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ട്. അപ്പോൾ കണക്ഷനുള്ള ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാവുക. സിംഗപ്പൂർ കുറച്ച് പേരെ ഇറങ്ങാനുണ്ടാവുള്ളൂ. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും വെയിറ്റൊക്കെ കറക്റ്റ് ആക്കിയിട്ടാണ് പോകാറ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് വെയിറ്റ് കുറച്ച് കൂടുതലുണ്ട്. സിംഗപ്പൂർ എയർലൈൻസ് അത്യാവശ്യം ഡീസൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ കിലോ കൂടിയാലും അവരൊന്നും പറയാറില്ല. പക്ഷേ അതേസമയം ബഡ്ജറ്റ് എയർലൈൻസ് ഒക്കെ ആണെങ്കിൽ അവർ കറക്റ്റ് ആക്കാൻ പറയും. ഇവിടെ സ്റ്റാഫ്സും അതുപോലെ തന്നെ കസ്റ്റമർ സർവീസും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാകാറില്ല. എല്ലാവരും ബൈ ഒക്കെ പറയുമ്പം കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ്. ഞാൻ പക്ഷേ അങ്ങനെയല്ല കേട്ടോ. എല്ലാവരെയും ഹാപ്പി ആയിട്ട് ബൈ പറഞ്ഞു വിടാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ആരും കരയുന്ന കാണുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും കരയാറില്ല. എല്ലാവരും പറയും എൻ്റെ മനസ്സിന് ഭയങ്കര കട്ടിയാണ് അല്ലെങ്കിൽ സ്ട്രോങ് ആണെന്ന്. പക്ഷെ അതല്ല സംഭവം. കരയാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഹാപ്പി ആയിരിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരും ഹാപ്പി ആയിട്ടിരിക്കുമല്ലോ.
പോയിട്ട് വരാം. രണ്ടുപേരും കൂടി അങ്ങോട്ടും
പറഞ്ഞ പോലെ തന്നെ 2 കിലോ കൂടുതലായിരുന്നു കേട്ടോ. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല, എല്ലാം ചെക്ക് ഇൻ ചെയ്ത് വിട്ടു. പക്ഷേ ബോർഡിംഗ് പാസ് പ്രിൻറ്റ് ചെയ്യാൻ മാത്രം കുറച്ച് ഡിലേ ആയിപ്പോയിട്ടോ.
അപ്പൊ കുഴപ്പമൊന്നുമില്ലാണ്ട് ചെക്കിനൊക്കെ കഴിഞ്ഞു. ഇനി ഇമിഗ്രേഷൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ഒക്കെ ജസ്റ്റ് നൈസ് ആയിരുന്നു. 1 കിലോ എക്സ്ട്രാ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇനി അവരോടൊക്കെ തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. ഇനി ഞാൻ ഇമിഗ്രേഷനിൽ പോകുന്നു. അതിനുശേഷം നമ്മൾ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകും കേട്ടോ. സ്റ്റിൽ ടൈമുണ്ട് നമുക്ക്. 1:10-നാണ് നാട്ടിലെ ടൈം, 1:10-നാണ് ഫ്ലൈറ്റ്. അങ്ങനെ ഇമിഗ്രേഷനും കഴിഞ്ഞു കേട്ടോ. ഇമിഗ്രേഷൻ്റെ അവിടെ എത്തുമ്പോൾ എപ്പോഴും ഒരു എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തൊരു ഫീലിംഗാണ്. അത് കൊച്ചി എയർപോർട്ടിൽ മാത്രമേ എനിക്കതങ്ങനെ തോന്നിയിട്ടുള്ളൂ. കാരണം ഒട്ടും എന്താ പറയുക, സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ല, കുറച്ച് നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കും. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ ഗേറ്റ് 5B ആണ്. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി നാൾ കൂടിയിട്ടാണ് ഞാൻ സോളോ ആയിട്ട് ട്രാവൽ ചെയ്യുന്നത്, ഫ്ലൈ ചെയ്യുന്നത്. എപ്പോഴും ഒന്നില്ലേ നിബിൻ കാണും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാണും. ഒത്തിരി നാൾ കൂടിയിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. ഒരു സോളോ എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു വേറൊരു സംഭവമാണല്ലോ.
പറഞ്ഞ പോലെ നമ്മുടെ ഗേറ്റ് കുറച്ച് ദൂരെയാണ്. അതുപോലെ തന്നെ നല്ല ക്രൗഡും കാണുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഫ്ലൈറ്റ് ഫുള്ളായിരിക്കും. എൻ്റെ സീറ്റാണെങ്കിൽ 61 റോയിലാണ്. അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാരണം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നും അറിയത്തില്ല. ഏറ്റവും ബാക്കിലത്തെ സീറ്റാണ്, അയൽ സീറ്റാണ് അത്. അപ്പോൾ ഞാൻ ആ സീറ്റ് നമ്പർ അടിച്ചു തന്നപ്പോൾ അവനെ നോക്കി ചിരിച്ചു കേട്ടോ. അപ്പോൾ അവനോട് ചോദിക്കുക, സീറ്റ് നമ്പർ കണ്ടിട്ടാണോ ചിരിക്കുന്നത്? അല്ലാതെ പിന്നെ അത് നമ്മുടെ ഫ്ലൈറ്റിന് പോകാനുള്ള ആൾക്കാരല്ല കേട്ടോ, മസ്കറ്റിലേക്കുള്ള ഫ്ലൈറ്റിലേക്ക് പോകുന്ന പാസഞ്ചേഴ്സാണ് ആ ക്രൗഡ് ഞാൻ കണ്ടത്. ഞാനൊന്ന് പേടിച്ചു പോയി, ഇത്രയധികം ആൾക്കാരോ എന്ന് ഓർത്തു. അപ്പം നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് ഏർലിയാണ്, ഇനി ഇഷ്ടം പോലെ ടൈമുണ്ട്. അപ്പം ഗേറ്റിൽ വേറെ ബോർഡിങ് ആയിരുന്നു, അതുകൊണ്ടാണ്. നമ്മുടെ ബോർഡിങ് തുടങ്ങിയിട്ടില്ല കേട്ടോ. സ്റ്റിൽ ഇമിഗ്രേഷൻ കസ്റ്റംസ് ആണ്. അപ്പം നമുക്ക് പോയി ഇരിക്കാം, ഇഷ്ടംപോലെ സമയമുണ്ട്. 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, നല്ല കാറ്റും തണുപ്പും ഒക്കെ. അതെല്ലാം കൊണ്ട് എൻ്റെ സൗണ്ട് ദേ ഇപ്പം ദേ എയർപോർട്ടിലേക്ക് വരാനായിട്ട് കാറ്റും കൂടെ അടിച്ചപ്പം സൗണ്ട് അടിച്ച് പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. നമുക്ക് സ്ട്രെപ്സിൽസോ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ സിംഗപ്പൂർ ചെന്നിറങ്ങുമ്പം നമുക്ക് പനിയായി, അങ്ങനെ സമയമില്ല അതിന് വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഉടനെ തന്നെ പാക്ക് ചെയ്യണം, ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഷിപ്പിങ്ങിനുള്ള ആൾക്കാരൊക്കെ നെക്സ്റ്റ് വീക്കോടുകൂടി വരും. അപ്പം നമുക്കതെല്ലാം സെറ്റിൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് എനിക്ക് അസുഖം വന്ന് കിടക്കാനുള്ളൊരു ടൈമല്ല. കിട്ടുമോ നോക്കാവേ. സ്ട്രെപ്സിൽസ് ഒന്നുമില്ല, പക്ഷേ നോർമൽ മിഠായി, I mean smells പോലെ ടിക് ടാക്ക് ഒക്കെ പോലത്തെ കുറേ സാധനങ്ങളുണ്ട്. അടുത്ത കടയിൽ കയറി നോക്കാം, അതും കിട്ടിയില്ല, കിട്ടുമോ നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സൂത്തിങ്, തൊണ്ടയ്ക്ക് സൂത്തിങ് ആയിട്ടുള്ള എന്തെങ്കിലും വാങ്ങിക്കണം. ഒരു ഫാർമസി ഉണ്ട് കേട്ടോ. എത്ര ഒരു സ്ട്രിപ്പായിട്ട് എത്രയാണ്?
35. ക്യാഷ് ആണോ?
ആ, പക്ഷെ ചേഞ്ച് ഇല്ല,
5 റുപ്പി ഉണ്ടായിരുന്നു.
നോക്കട്ടെ. അപ്പോൾ ദേ
സ്ട്രെപ്സിൽസ് കിട്ടി കേട്ടോ. ഫാർമസിയിൽ സംഭവം ഉണ്ടായിരുന്നു. സ്ട്രെപ്സിൽസ് അല്ല, കോഫ്സിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം. പക്ഷെ എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ലായിരുന്നു. എനിക്ക് പേടിഎമ്മോ അല്ലെങ്കിൽ കാർഡോ ഇല്ല കയ്യിൽ, ക്യാഷ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ സംഭവത്തിന് ബാലൻസ് കൊടുക്കാൻ ഒരു 5 രൂപ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ബാലൻസ് 5 രൂപ ഇങ്ങ് തരണ്ട, വേണ്ട, നമുക്ക് ചേഞ്ച് വേണ്ട എന്ന് പറഞ്ഞു. നല്ല സൗണ്ടാണ് കേട്ടോ. ഫോൺ ചാർജ് ചെയ്തിട്ടിരിക്കുക. അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിനി പ്ലെൻറ്റി ഓഫ് ടൈം ഉണ്ട്, ഒരു 1 അവർ കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഉറക്കമൊക്കെ കണക്കായിരിക്കും. നമ്മൾ ഇനി ചെന്നിട്ട് പകൽ കിടന്ന് ഉറങ്ങാനേ പറ്റുള്ളൂ. എനിവേ ഹായോ അല്ലെങ്കിൽ നിബിനോ ഒന്നും ഇല്ലല്ലോ. അപ്പം അതിൻ്റേതായൊരു വിഷമമൊക്കെ ഉണ്ട്.
ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു കേട്ടോ. ഒത്തിരിയൊന്നും അല്ല, ഒരു 10-20 മിനിറ്റ് ഡിലേ ആയിരുന്നു. പക്ഷേ അവർ കറക്റ്റ് സമയത്തിന് തന്നെ ലാൻഡ് ചെയ്യിച്ചു. അത് എങ്ങനെയാണെന്ന് മാത്രം എനിക്കറിയില്ല. ഞാൻ പിന്നെയും കുറേ ഫ്രണ്ട്സിനെ കണ്ടു കേട്ടോ. അവരൊക്കെ നമ്മുടെ അടുത്തടുത്ത സീറ്റുകളിലൊക്കെ തന്നെയാണ്. പക്ഷേ സെയിം റോയിലെ ആരുമില്ല. ആ പുള്ളി പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാൻ ഹെഡ്സെറ്റ് എടുക്കാൻ മറന്നുപോയല്ലോ എന്ന്. വേറൊന്നുമല്ല, നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് അവർ നമ്മുടെ കോണ്ടിമെൻറ്റ്സ് എല്ലാം വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൽ ഹെഡ്സെറ്റും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുക്കാൻ മറന്നുപോയി. അതിനെന്താ സാരമില്ല, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചാൽ അവർ കൊണ്ടു തരും കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഇൻസ്ട്രക്ഷൻസും ടേക്ക് ഓഫും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്മൂത്തായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ പയ്യെ എയർ ഹോസ്റ്റസിനെ വിളിച്ചിട്ട് നമ്മുടെ ഹെഡ്സെറ്റ് വാങ്ങിച്ചു. എന്തായാലും ഉറങ്ങാനൊന്നും പോകുന്നില്ല, എന്നാൽ പിന്നെ ഒരു സിനിമ കാണാമെന്ന് ഓർത്തു. അതാണ് ഹെഡ്സെറ്റ് വാങ്ങിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങിയേനെ. എന്തോ അങ്ങ് ഉറക്കമൊക്കെ അങ്ങ് പോയി. പിന്നെ ഞാൻ കാണാത്ത കുറേ സിനിമകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഞാൻ കാണണമെന്ന് കുറേ നാളായിട്ട് വിചാരിച്ചൊരു ഫിലിമാണ് ലയൺ കിങ്. ലയൺ കിങ് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ ഡിന്നറും കൊണ്ടുവരും. ഡിന്നർ കഴിക്കാതെ എന്തായാലും ഉറങ്ങാനും പറ്റില്ല, അല്ലെങ്കിൽ അവർ ഇടയ്ക്ക് വെച്ച് എഴുന്നേൽപ്പിക്കും. അപ്പോൾ ഡിന്നറും കഴിച്ചിട്ട് ഉറങ്ങാമെന്ന് ഓർത്തു. നമ്മുടെ Malayalam ത്തിലെ കുറേ അധികം സിനിമകളുണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യൻ ഫിലിംസിൻ്റെ കൂട്ടത്തിൽ Malayalam സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണല്ലോ. ഫ്ലൈറ്റിലാണെങ്കിലും പരസ്യത്തിനൊരു കുറവുമില്ല. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പരസ്യം അതൊരു കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡിന്നർ സെർവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു മസാല ചായയാണ് വാങ്ങിച്ചു കുടിച്ചത്. സിംഗപ്പൂർ എയർലൈൻസിൻ്റെ മസാല ടീ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. കുറ്റമൊന്നും പറയാനില്ല കേട്ടോ. നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു നാടൻ ചായ കുടിച്ച അതേ ഒരു ഫീൽ കിട്ടുകയും ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മെയിൻ കോഴ്സായിട്ട് സെലക്ട് ചെയ്തത് നമ്മുടെ നാടൻ മീൻകറിയാണ്. പക്ഷേ മീൻ നമ്മുടെ ബോൺലെസ് ആയിട്ടുള്ള മീനായിരുന്നു എന്ന് മാത്രം. എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്ക് എപ്പോഴും ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേൽക്കുമ്പോൾ ഫുള്ള് വെട്ടമായിരുന്നു കേട്ടോ. സണ്ണൊക്കെ വന്ന് സൺലൈറ്റൊക്കെ മുഖത്തോട്ട് അടിച്ചിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. കാരണം മോർണിംഗ് ആയിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്.
അതേ ഞാൻ ലാൻഡ് ചെയ്തു കേട്ടോ. സിംഗപ്പൂർ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് രാവിലെയാണ്, 8:30-ക്കാണ് എത്തിയത്. അപ്പോൾ രാത്രി കയറിയപ്പം ഇരുട്ടായിരുന്നു. പെട്ടെന്ന് നേരം വെളുത്ത് വെട്ടം വന്നപ്പോൾ തന്നെ എഴുന്നേറ്റ് വന്നു കേട്ടോ. ഞാനൊരു മണിക്കൂർ, ഒരു 1 അവർ ഉറങ്ങി കാണുമായിരിക്കും. എന്തായാലും ബാക്കി വീട്ടിൽ പോയിട്ട് ഉറങ്ങാം. നമുക്കിവിടുന്ന് സ്മൂത്ത് ആയിട്ട് ഇറങ്ങി പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അറൈവൽ ഇത് ടെർമിനൽ 2 ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ചെല്ലുന്ന ഇമിഗ്രേഷൻ ഓഫീസേഴ്സിൻ്റെ അങ്ങോട്ടാണ്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ഒത്തിരി ക്ഷീണമൊന്നുമില്ല, ആയമൊന്നും ഇല്ലാത്തത് കൊണ്ട് കൂൾ കൂളായിട്ടാണ് ഇറങ്ങിപ്പോകാൻ പോകുന്നത്. കണ്ടോ കേട്ടോ, അവിടെ ചെല്ലും നമുക്ക്. ഇപ്പോൾ സിംഗപ്പൂർ നമ്മൾ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് SG arrival card ചെയ്യണമെന്നുണ്ട്. അതെല്ലാം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ലായിരിക്കും. ഞാൻ വലിയ കാര്യത്തിൽ ഇത് പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആവശ്യം വന്നില്ല. റെസിഡൻസിനും സിംഗപ്പൂരിയൻസിനും പാസ്പോർട്ട്ലെസ് ആയിട്ട് ഇറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ ബയോമെട്രിക് അവരുടെ കയ്യിലുള്ളതുകൊണ്ട് ഫേസ് കാണിച്ചപ്പോൾ തന്നെ കൂളായിട്ട് ഓട്ടോമാറ്റിക് ഗേറ്റിൽ കൂടെ ഇറങ്ങി പോകാൻ പറ്റി. അത് ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ. നമ്മളിതിനു മുമ്പ് തായ്ലൻഡിൽ പോയപ്പം ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പം എനിക്കൊന്നും ഡിപ്പാർച്ചറിലും സെയിം എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. അത് കൂൾ കൂളായിരുന്നു. അപ്പം നിവിനെ വിളിച്ചെനിക്ക് ഇപ്പം തന്നെ പറയണം ഞാൻ പാസ്പോർട്ട്ലെസ് യൂസ് ചെയ്തു എന്നുള്ള കാര്യം. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ടാക്സി കയറി ഞാൻ ഉറങ്ങിപ്പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. എനിക്ക് ഒരു ബാഗും കൂടെ കിട്ടാനുണ്ട്. അത് നമ്മുടെ ഷോൾഡർ ബാഗാണ്, അത് കാരണം അത് കാണും. ബാക്കി ട്രോളിയൊക്കെ കിട്ടി, ഷോൾഡർ ബാഗും കൂടെ വരെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോകാമായിരുന്നു. എൻ്റെ ബാഗ് ചമ്മന്തി ആയിട്ടുണ്ട്. അച്ചപ്പൊക്കെ പൊടിഞ്ഞ് പപ്പട പരിപാടിയൊക്കെ ആയി കാണുമെന്ന് തോന്നുന്നു. പോവാടാ. വീണ്ടും നമ്മുടെ തട്ടകത്തിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ പ്രോബ്ലം ഉള്ളൂ, എൻ്റെ ലഗേജ് ഇത്രയുണ്ട്. അത് ഞാൻ എൻ്റെ കയ്യിൽ എങ്ങനെ കൊണ്ടുപോയി 9ാം നിലയിൽ കയറ്റും എന്നുള്ളതാണ്. ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇവിടുന്ന് അവിടം വരെ എത്തോ നോക്കാം. രണ്ട് ട്രോളി രണ്ട് കയ്യിൽ നമുക്ക് പിടിക്കാം. എൻ്റെ രണ്ട് ഷോൾഡർ ബാഗും ഉണ്ട്. എന്ത് ചെയ്യണം? പ്ലാനിങ്. അന്ന് നമ്മൾ ഇറങ്ങിപ്പോയതാണ്. ഇപ്പം എന്താണ് വീടിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഓ, ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടായിരുന്നു നമ്മൾ പോയത്. എന്തായാലും നല്ല വെട്ടം വെളിച്ചൊക്കെ ഉണ്ട്. നമ്മളെങ്ങനെയാണോ പോയത് എന്നുള്ളത് ഒരു ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല പൊടിമണമൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് കുറേ പാക്കേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അതേ നാട്ടിൽ നിന്ന് ചക്കയൊക്കെ കൊണ്ടുവന്നതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് മാത്രം നമ്മൾ എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് നേരെ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ.
അത്ര ടയേർഡ് അല്ലെങ്കിൽ ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അയ്യോ, ഇനി എഴുന്നേറ്റിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ദിവസവും ഇന്ന് രാത്രിയിലത്തെ ഉറക്കമൊക്കെ പോയി, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു എംപ്റ്റി വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റേതായൊരു പ്രശ്നമുണ്ട് എനിക്ക്. ഇവിടെ തിരിച്ച് വന്നപ്പോൾ ആരുമില്ല. ഹായ്ക്കുട്ടൻ്റെ സാധനങ്ങളൊക്കെ നമ്മളന്ന് പോയപ്പം ഇട്ട ഡ്രസ്സും ടോയ്സും ഒക്കെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒതുക്കി വെക്കണം. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഇപ്പോൾ സിംഗപ്പൂരായതുകൊണ്ട് നമുക്ക് ഭയങ്കര സേഫാണ്, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉറങ്ങിക്കഴിയുമ്പം ശരിയാവുമായിരിക്കും. നമ്മുടെ കഫ്സിൽസൊക്കെ സ്ട്രെപ്സിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് ഓക്കെ ആവുമായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഉറക്കം വന്നിട്ട് ഉറക്കപ്പിച്ചായതുകൊണ്ട് വ്ളോഗിൽ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊന്നും ഒരു വെളിവുമില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ മറക്കാണ്ട് ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.